എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ ISL മത്സരത്തിൽ ജംഷഡ്പൂർ FCയും അതുപോലെ തന്നെ FC ഗോവയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും വീഡിയോയിൽ കടക്കും മുമ്പ് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ പുതിയതായി ഒരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതാണ്. എന്തായാലും താല്പര്യമുള്ളവരെല്ലാം ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ വേൾഡ് ഫുട്ബോളിൻ്റെ അപ്ഡേറ്റ്സ് അറിയാൻ താല്പര്യമുള്ളവരെല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇന്ന് ISLൽ നടന്ന മത്സരത്തിൽ FC ഗോവയെ ഇപ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്ക് ജംഷഡ്പൂർ FC ഇപ്പോൾ തകർത്തിരിക്കുകയാണ്. എന്തായാലും അവരുടെ സൂപ്പർ താരമായ സിവേറിയോ ഇന്നത്തെ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ജംഷഡ്പൂർ FC 34 പോയിന്റുമായി FC ഗോവയെ പിന്തള്ളിക്കൊണ്ട് അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. എന്തായാലും FC ഗോവയ്ക്ക് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻ ബഗാനാണ്. 43 പോയിന്റാണ് 19 മത്സരങ്ങളിൽ നിന്നും അവർക്കുള്ളത്. നാലാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ 28 പോയിന്റുമായി നോർത്ത് ഈസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെ ബംഗളൂരു FCക്ക് 28 പോയിന്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആറാം സ്ഥാനത്തുള്ള മുംബൈക്കും 28 പോയിന്റാണ്. അതുപോലെ തന്നെ ഒഡീഷയ്ക്കാവട്ടെ ഏഴാം സ്ഥാനത്ത് അവരുണ്ട്, 24 പോയിൻറ്റ്. എട്ടാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിനും 24 പോയിന്റാണ്. ഒമ്പതാം സ്ഥാനത്തുള്ള റൗണ്ട് ക്ലാസ് പഞ്ചാബിന് 23 പോയിൻറ്റ്. 10-ാം സ്ഥാനത്തുള്ള ഈസ്റ്റ് ബംഗാളിന് 18 പോയിൻറ്റ്. അതുപോലെ തന്നെ 11-ാം സ്ഥാനത്തുള്ള ചെന്നൈക്കും 18 പോയിന്റാണ്. അതുപോലെ തന്നെ 12-ാം സ്ഥാനത്ത് ഇപ്പോൾ നിലവിലുള്ളത് ഹൈദരാബാദ് FC ആണ്. 13-ാം സ്ഥാനത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആദ്യ 6 സ്ഥാനക്കാരുടെ കാര്യം ഇപ്പോഴും ഉറപ്പായിട്ടില്ല എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ FC ഗോവയും ജംഷഡ്പൂർ FCയും ഇവർ മൂന്നുപേരും എന്തായാലും പ്ലേ ഓഫിലേക്ക് കടക്കുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 4, 5, 6 ഈ സ്ഥാനത്തേക്ക് ആരെത്തുമെന്ന് ഇതുവരെയും ഉറപ്പായിട്ടില്ല. എന്തായാലും നമുക്ക് ഇനിയും കാത്തിരിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ 8-ാം സ്ഥാനത്താണ്.